കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു വർഷമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് ചില മേഖലകളിൽ ഉയർച്ചയും ചിലതിൽ താഴ്ചയും അനുഭവപ്പെടാം. വ്യക്തിജീവിതം, തൊഴിൽ, ആരോഗ്യം, സാമ്പത്തികം, കുടുംബ ബന്ധങ്ങൾ എന്നിങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തേതാണ് അശ്വതി. മേടം രാശിയിൽ പൂജ്യം ഡിഗ്രി മുതൽ പതിമൂന്ന് ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രം കേതുവിന്റെ ഭരണ നക്ഷത്രമാണ്. അശ്വതി എന്നത് കുതിര അല്ലെങ്കിൽ കുതിരയുടേതെന്നർത്ഥം വരുന്ന പദമാണ്. ഇതിന്റെ ദേവതകൾ അശ്വിനി ദേവന്മാരാണ്. പുരാണങ്ങളിൽ ദേവന്മാരുടെ വൈദ്യന്മാരും സൗന്ദര്യശാലികളുമായാണ് അശ്വിനി ദേവന്മാരെ ചിത്രീകരിക്കുന്നത്. ഇവർ രഥത്തിൽ സഞ്ചരിക്കുന്നവരും വേഗതയുടെ പ്രതീകങ്ങളുമാണ്. അശ്വതി നക്ഷത്രക്കാർ മേടം രാശിയിൽ ഉൾപ്പെടുന്നു. തൊഴിൽ രംഗത്തെ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഈ വർഷം പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങൾ കടന്നു വരാം. എന്നാൽ അത് പെട്ടെന്ന് തീരുമാനിക്കാതെ ആലോചിച്ചെടുക്കേണ്ടതാണ്. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. എന്നാൽ അതിനായി കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയം ചിലപ്പോൾ ലഭിച്ചേക്കാം. എന്നാൽ അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമാകും. അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ നിക്ഷേപങ്ങൾക്ക് അവസരം ലഭിക്കും. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സംയമനത്തോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ അതിനെ അതിജീവിക്കാൻ കഴിയും. മൊത്തത്തിൽ കഠിനാധ്വാനവും ആത്മാർത്ഥതയും ഈ വർഷം വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ വർഷം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധൂർത്തൊഴിവാക്കുകയും കൃത്യമായ ബഡ്ജറ്റ് തയ്യാറാക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് ഉചിതമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് സൂക്ഷ്മത പാലിക്കണം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ വർഷം ഒഴിവാക്കാൻ ശ്രമിക്കുക. മുൻപ് കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ചില പഴയ കടബാധ്യതകൾ തീർക്കാനും അവസരം ലഭിക്കും. ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യം ഒരുപക്ഷെ ലഭിച്ചേക്കാം. എന്നാൽ തിരിച്ചടവ് ശേഷി ഉറപ്പുവരുത്തി മാത്രം തീരുമാനമെടുക്കുക. അനാവശ്യമായ ധനനഷ്ടം ഒഴിവാക്കാൻ സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത ഉറപ്പാക്കുക. വർഷത്തിന്റെ അവസാന പകുതിയിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ ചില നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ഇത് ബന്ധങ്ങൾ ദൃഢമാക്കാൻ സഹായിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടാകാം. പരസ്പരം മനസ്സിലാക്കി പെരുമാറുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. അവരുടെ പഠനകാര്യങ്ങളിലും ആരോഗ്യത്തിലും ശ്രദ്ധിക്കുക. പുതിയ വിവാഹാലോചനകൾക്ക് ഈ വർഷം സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പൂർവികരുടെ അനുഗ്രഹം ലഭിക്കുന്ന സമയമാണിത്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക.
സഹോദരങ്ങളുമായി ചില തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സംയമനത്തോടെ കൈകാര്യം ചെയ്യുക. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ പുതുക്കി പണിയുന്നതിനോ ഈ വർഷം സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഈ വർഷം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ രോഗങ്ങളെപ്പോലും അവഗണിക്കരുത്. കൃത്യമായ വ്യായാമം, പോഷകസമൃദ്ധമായ ആഹാരം, മതിയായ വിശ്രമം എന്നിവ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണം ചെയ്യും. യാത്രകൾ ചെയ്യുമ്പോൾ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപകട സാധ്യതകൾ കാണുന്നുണ്ട്. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗമുള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തുകയും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും ചെയ്യുക. അമിതമായ ജോലിഭാരം ഒഴിവാക്കി ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം കഠിനാധ്വാനം ആവശ്യമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുകയും ചെയ്യുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം നേടാൻ സാധിക്കും. എന്നാൽ അതിനായി കൂടുതൽ പരിശ്രമം വേണ്ടിവരും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യം ഒരുങ്ങാൻ സാധ്യതയുണ്ട്. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അവസരങ്ങൾ ലഭിക്കും. അലസത ഒഴിവാക്കി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അധ്യാപകരുമായും സഹപാഠികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമാകും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനങ്ങളിൽ പുരോഗതി നേടാൻ സാധിക്കും. ഈ വർഷം പുതിയ യാത്രകൾക്ക് സാധ്യതയുണ്ട്. തീർത്ഥാടനങ്ങൾ നടത്തുന്നത് മാനസിക സന്തോഷം നൽകും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മിതി നേടാൻ സാധിക്കും. എന്നാൽ അനാവശ്യമായ വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കാൻ സാധ്യതയുണ്ട്. ഇത് മാനസിക സമാധാനം നൽകും. ചില പഴയ പ്രശ്നങ്ങൾക്ക് ഈ വർഷം പരിഹാരം കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ചില പുതിയ വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. അപ്രതീക്ഷിതമായ ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിൽ അമിതമായി ആഹ്ലാദിക്കാതെ ജാഗ്രത പാലിക്കുക. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. ഈ വർഷം ക്ഷമയും വിവേകവും വളരെ പ്രധാനപ്പെട്ടതാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ ഊർജ്ജസ്വലരും സാഹസികരുമായിരിക്കും. കുതിരയുടെ വേഗതയും ശക്തിയും ഇവരുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കാറുണ്ട്. തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കുകയും അത് നടപ്പിലാക്കാൻ അതിവേഗം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. അശ്വതി നക്ഷത്രക്കാർക്ക് അളവറ്റ ഊർജവും ഉത്സാഹവുമുണ്ട്. ഇവർ എപ്പോഴും എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുന്നവരും വളരെ സജീവമായി കാര്യങ്ങളിൽ ഇടപെടുന്നവരുമാണ്. ഭയമില്ലാതെ വെല്ലുവിളികളെ നേരിടാൻ ഇവർക്ക് കഴിയും. സാഹസിക പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ളവരും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ മടിയില്ലാത്തവരുമാണ്. നേതൃഗുണം ഇവരിൽ പ്രകടമാണ്. അശ്വതി നക്ഷത്രക്കാർ വേഗത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഏതൊരു കാര്യത്തിലും സ്വന്തമായൊരു വഴി കണ്ടെത്തി മുന്നോട്ടു പോകുന്നവരാണിവർ.
ഇവർക്ക് സ്വാഭാവികമായ നേതൃഗുണമുണ്ട്. മറ്റുള്ളവരെ നയിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് കഴിവുണ്ട്. എന്നാൽ ചിലപ്പോൾ അല്പം ധാർഷ്ട്യം പ്രകടമാകും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും സാഹസിക വിനോദങ്ങളിൽ ഏർപ്പെടാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. ഇവർക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ളതിനാൽ ഏതു പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകും. മറ്റൊരാളുടെ കീഴിൽ പ്രവർത്തിക്കാൻ ഇവർക്ക് അത്ര താല്പര്യമുണ്ടാകില്ല. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനും ഇവർ ആഗ്രഹിക്കുന്നു. അശ്വിനി ദേവന്മാർ വൈദ്യന്മാരായതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് വൈദ്യശാസ്ത്രം, മരുന്ന്, ആരോഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ സന്നദ്ധരാണ്. വേഗത്തിൽ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അക്ഷമ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ എടുത്തുചാടിയുള്ള തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. ചില സമയങ്ങളിൽ ഇവരെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് പ്രയാസമായിരിക്കും. ഇവരുടെ സ്വഭാവത്തിൽ ചില വിരോധാഭാസങ്ങൾ കണ്ടേക്കാം. ക്ഷമ കുറവായതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും അസ്വസ്ഥരാകാൻ സാധ്യതയുണ്ട്. നല്ല അഭിമാനികളാണ്. ഇത് ചിലപ്പോൾ അഹങ്കാരമായി തോന്നാം. അശ്വതി നക്ഷത്രക്കാർക്ക് ചില ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയെ ലഘൂകരിക്കുന്നതിന് ചില പ്രതിവിധികൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അശ്വതിയുടെ അധിപനായ കേതുവിന്റെ ദേവതയായ ഗണപതിയെ ഭജിക്കുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഗണപതിക്ക് വഴിപാടുകൾ നടത്തുക. ശിവനെ ആരാധിക്കുന്നത് കേതുവിന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. നാഗദോഷമുണ്ടെങ്കിൽ നാഗരാജാവിന് പൂജകൾ നടത്തുന്നത് ഉചിതമാണ്. കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, ഉഴുന്ന്, ഇരുമ്പ് തുടങ്ങിയവ ദാനം ചെയ്യുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കും. കുതിരകളോടുള്ള അടുപ്പം, അവയെ സംരക്ഷിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ നൽകും. കാഞ്ഞിരം നക്ഷത്രവൃക്ഷമായതുകൊണ്ട് കാഞ്ഞിരമരത്തിന് വെള്ളമൊഴിച്ച് സംരക്ഷിക്കുന്നത് നല്ലതാണ്. ജ്യോതിഷത്തിൽ നക്ഷത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു വ്യക്തിയുടെ സ്വഭാവം, ഭാവിയെല്ലാം നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി നിർണ്ണയിക്കാൻ സാധിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സ്വഭാവ സവിശേഷതകൾ ഏറെക്കുറെ പ്രകടമായിരിക്കും. എന്നാൽ വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വരാം.